അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിലെ റഹ്മത്തിന്റെ പത്തും മഗ്ഫിറത്തിന്റെ പത്തും നമ്മിൽ നിന്ന് വിട പറഞ്ഞു. ഇനി അവസാനത്തെ പത്തിലേക്ക്, ഇത്ഖിന്റെ പത്ത്, നരകമോചനത്തിന്റെ പത്ത് എന്നറിയപ്പെടുന്ന അവസാനത്തെ പത്തിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. ഈ അവസാനത്തെ പത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ധാരാളമായി ചെയ്യാറുള്ളതായിരിക്കുന്ന സൽക്കർമ്മങ്ങളുണ്ട്. എന്തൊക്കെയാണ് അവസാനത്തെ പത്തിൽ നാം ധാരാളമായി അധികരിപ്പിക്കേണ്ടത് എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഉണർത്തുന്നത്. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ എന്നൊക്കെ കമൻ്റ് അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പ്രാർത്ഥനക്ക് ആമീൻ പറയുക. അള്ളാഹു തആല നമ്മെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫ് അനുകൂലമായി സാക്ഷി പറയുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അവ്വലുഹു റഹ്മത്തുൻ വ ഔസത്തുഹു മഗ്ഫിറത്തുൻ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ പത്തും നടുവിലത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്തും അവസാനത്തേത് ഇത്ഖും മിനന്നാർ, നരകമോചനത്തിന്റെ പത്തുമാണ് എന്ന്. അതുകൊണ്ട് തന്നെ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നുള്ള ദിക്റിനെ നാം ധാരാളമായി അധികരിപ്പിക്കണം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, ഈ ദിക്റിനെ നാം ധാരാളമായി അധികരിപ്പിക്കുക. റമളാനിന്റെ അവസാനത്തെ പത്തിൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാൻ നാം തയ്യാറാവേണ്ടതുണ്ട്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് കാണാം. യുസന്നു മഅ തഅക്കീദ് ബി റമളാന അശ്റുഹുൽ അഖീറ ആക്കദു ഇക്സാറു സ്വദഖതി വതൗസിഅതൻ അലാ ഇയാലിൻ വഇഹ്സാനിൻ ഇലൽ അഖാരിബി വൽ ജീറാനി ലിൽ ഇത്തിബാ. ഫത്ഹുൽ മുഈനിൽ നമുക്ക് കാണാൻ കഴിയും ഇത്. ധർമ്മം കൊടുക്കലിനെ അധികരിപ്പിക്കുക, അതുപോലെ തന്നെ ആശ്രിതർക്ക് വേണ്ടി കൂടുതൽ ചിലവഴിക്കുക, ബന്ധുക്കൾക്കും അയൽവാസികൾക്കും നന്മ വർദ്ധിപ്പിക്കുക എന്നിവ റമളാനിൽ ശക്തിയായ സുന്നത്താണ്. പ്രത്യേകിച്ച് അവസാനത്തെ പത്തിൽ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശക്തിയായ സുന്നത്താണ് എന്ന് ഫത്ഹുൽ മുഈനിൽ കാണാൻ കഴിയും. മാത്രമല്ല ഫത്ഹുൽ മുഈനിൽ വീട് നമുക്ക് കാണാം, ഇക്സാറു ഇബാദത്തിൻ വ ഇഅ്തികാഫിൻ ലിഇത്തിബാഇ സിയമാ ആഖിറുഹു ഫതഅക്കദു ലഹു ഇക്സാറു സലാസത്തിൽ മസ്കൂറത്തി ലിൽ ഇത്തിബാ. റമളാനിലെ ഇഅ്തികാഫും മറ്റു ആരാധനകളും വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് അധികരിപ്പിക്കൽ സുന്നത്താണ്. പ്രത്യേകിച്ച് അവസാനത്തെ പത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ വർദ്ധിപ്പിക്കൽ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാം. സൈനുദ്ദീൻ മഖ്ദൂം വീണ്ടും ഫത്ഹുൽ മുഈനിൽ നമുക്ക് പറയുന്നത് കാണാം. വയുസന്നു അൻ യൻഖുസ മുഅ്തഖിഫൻ ഇല സ്വലാത്തിൽ ഈദി വ അൻ യഅ്തകിഫ ഖബല ദുഖൂലിൽ അശ്ർ. അവസാന പത്തിന് മുമ്പ് ഇഅ്തികാഫ് തുടങ്ങി പെരുന്നാൾ നിസ്കാരം വരെ തുടരൽ പ്രത്യേകം സുന്നത്താണ്. മാത്രവുമല്ല വയതഅക്കദു ഇസാറുൽ ഇബാദത്തിൽ മസ്കൂറത്തി ഫീ റജാഅൻ മുസ്വാദിഫത ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ലൈലത്തുൽ ഖദറിനോട് ഒത്തുവരണമെന്ന പ്രതീക്ഷയോടുകൂടി ഈ ദിനങ്ങളിൽ നമ്മൾ സ്വതക്ക അധികരിപ്പിക്കുക, ഇബാദത്ത് അധികരിപ്പിക്കുക തുടങ്ങി പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഇഅ്തികാഫ്, ഖുർആൻ പാരായണം എന്നിവയൊക്കെ അധികരിപ്പിക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ നമ്മോട് പഠിപ്പിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തഖിഫുൽ അശറൽ അഖീറ മിൻ റമളാന. റമളാനിലെ അവസാനത്തെ പത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഅ്തികാഫിരിക്കുമായിരുന്നു എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്തഖിഫുൽ അശ്റൽ അഖീറ മിൻ റമളാന. റമളാനിന്റെ അവസാനത്തെ പത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഅ്തികാഫിരിക്കുമായിരുന്നു. മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലും കാണാം. ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തഖിഫു ഫീ കുല്ലി റമളാന 10 അയ്യാമിൻ ഫലമ്മാ കാനൽ ആമുല്ലദീ ഖുബിള ഫീ ഇഅ്തികഫ 20 യൗമൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ റമളാനിലും 10 ദിവസം, അവസാനത്തെ 10 ദിവസം ഇഅ്തികാഫ് ഇരിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന ആ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 20 ദിവസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ റമളാനിൽ 20 ദിവസം ഇഅ്തികാഫ് ഇരുന്നു എന്ന് ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ ഇഅ്തികാഫിനെ അധികരിപ്പിക്കൽ റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് കാണാം, അൻ തുഹിറ ബൈതിയ ത്വാഇഫീന വൽ ആഖിഫീന വറുഖഇ വസ്സുജൂദ്. എൻ്റെ ഭവനത്തെ നിങ്ങൾ തവാഫ് ചെയ്യുന്നവർക്കും ഇഅ്തികാഫ് ഇരിക്കുന്നവർക്കും റുകൂഉം സുജൂദും ചെയ്യുന്നവർക്കും വേണ്ടി നിങ്ങൾ ശുദ്ധീകരിച്ചു വെക്കുവിനെന്ന് സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ മറ്റൊരു ആയത്തിൽ നമുക്ക് കാണാം, വലാ തുബാശിറൂഹുന്ന വ അൻതും ആഖിഫൂന ഫിൽ മസാജിദ്. നിങ്ങൾ പള്ളിയിൽ ഇഅ്തികാഫിരിക്കെ നിങ്ങൾ ഭാര്യമാരുമായി ബന്ധം പുലർത്തരുത് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ആയത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇഅ്തികാഫിരിക്കുക എന്നുള്ളത് റമളാനിലെ അവസാനത്തെ പത്തില് ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയിൽപ്പെട്ട ഒന്നാണ് ഇഅ്തികാഫിരിക്കുക. ആ ഇഅ്തികാഫിരിക്കുന്നതോടൊപ്പം തന്നെ അവസാനത്തെ പത്തിൽ അധികരിപ്പിക്കേണ്ട കർമ്മങ്ങൾ നാം പഠിച്ചു. ഖുർആൻ പാരായണം ചെയ്യുക, സ്വദഖ നൽകുക, അതുപോലെ തന്നെ മറ്റു സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്യുക. ഇത് റമളാനിലെ അവസാനത്തെ പത്തിൽ നാം ധാരാളമായി അധികരിപ്പിക്കണം. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ദിനരാത്രങ്ങളാണ് അവസാനത്തെ പത്തിലുള്ളത്. റമളാൻ 21-ാം രാവ്, 23-ാം രാവ്, 25-ാം രാവ്, 27-ാം രാവ്, 29-ാം രാവ്, ഈ ദിനങ്ങളിലൊക്കെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന രാത്രികളാണ്. ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. വിശ്വാസത്തോടുകൂടി പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ഒരാൾ സുന്നത്ത് നിസ്കാരം ധാരാളമായി അധികരിപ്പിച്ചാൽ അവൻ്റെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു തരും, അവൻ്റെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദർ നിലകൊള്ളുന്ന അവസാനത്തെ 10 മുഴുവനും നാം ധാരാളമായി ഇബാദത്ത് ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അവസാനത്തെ പത്തിനെ വളരെയധികം സജീവമായി നബി തങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റുൽ അവാഖിറു മിൻ റമളാന, റമളാനിലെ അവസാനത്തെ ദിനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അഹിയാ ലൈല, നബി തങ്ങൾ രാത്രിയെ ഹയാത്താക്കുമായിരുന്നു. രാത്രിയിൽ നബി തങ്ങൾ ഇങ്ങനെ നിന്ന് നിസ്കരിക്കും. വ ഐഖള അഹ്ലഹു, ഭാര്യയെ വിളിച്ചുണർത്തുകയും വജദ്ദ വശദ്ദ മിഅ്സറ, നബി തങ്ങളുടെ അരയുടുപ്പ് മുറുക്കി നന്നായി പരിശ്രമിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് കാണാം. അതിൻ്റെ ഉദ്ദേശം നബി തങ്ങൾ ആരാധനകളിൽ കൂടുതലായി മുഴുകി അതിനുവേണ്ടി നബി തങ്ങൾ കൂടുതൽ തയ്യാറാവുമായിരുന്നു. നബി തങ്ങൾ അതിനുവേണ്ടി തൻ്റെ ഭാര്യമാരെ കൂടി വിളിച്ചുണർത്തുമായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ റമളാനിലെ അവസാനത്തെ ദിനരാത്രങ്ങൾ നാം നഷ്ടപ്പെടുത്താതെ കൂടുതൽ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട്, ഈ സ്വദഖകൾ നൽകിക്കൊണ്ട്, നമ്മുടെ കൂടുതൽ ഖുർആൻ പാരായണം നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി നാം തയ്യാറാവണം. ലൈലത്തുൽ ഖദറിനെ നാം പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ രാത്രിയിലും നാം ഇബാദത്ത് ചെയ്യണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിൽ കോടാനക്കോടി ആളുകൾ അള്ളാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ആ വിഭാഗത്തിൽ അള്ളാഹു തആല നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.